എന്ത് തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ പ്രഖ്യാപിച്ചതുകൊണ്ടും മാത്രമല്ല, ഈ ഇവിടുത്തെ ഈ ദുരന്തം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും എല്ലാവരെയും മനസ്സിൽ വേദന ഉണ്ടാക്കിയതാണ്. അപ്പം ഹെൽപ്പിംഗ് ഹാൻഡ് അതിൻ്റെ കൂടെ തന്നെ ഇവിടെ ഉള്ള നല്ലവരായ അവരെല്ലാം കൂടി ഇങ്ങനെ ഒരു സ്ഥലം കണ്ടെത്താൻ പറ്റി. ഇവിടെ കുറേ വീടുകൾ നമുക്ക് വെച്ചു കൊടുക്കാൻ പറ്റും. അത് നമ്മൾ പ്രോമിസ് ചെയ്ത് പോയതല്ല, ഇതിൻ്റെ നേരത്തെ നിങ്ങൾ ഈ പ്രസ് റിപ്പോർട്ടിലേക്ക് വിളിച്ച് നമ്മൾ പറഞ്ഞതാണ്, നമ്മളിങ്ങനെ ഒരു വിഷയം ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഹെൽപ്പിംഗ് ഹാൻഡ് അതിൻ്റെതായിട്ടുള്ള സ്ഥലം കണ്ടെത്തി. ആ കണ്ടെത്തിയത് മാത്രമല്ല, ഇപ്പം ഇന്ന് നമ്മൾ ഇവിടെ പിന്നെ തറക്കല്ലിടുക എന്നുള്ള ഒരു ഇതോടുകൂടി വന്നു. എന്തായാലും അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു എട്ടോ പത്തോ മാസങ്ങൾക്കകം തന്നെ ഇവിടെ മൊത്തം വീടുകളായി മാറും. ഈ ബുദ്ധിമുട്ട് വന്ന ആൾക്കാരെല്ലാം തന്നെ അവർക്ക് ഒരു നല്ല സുഖമായി സന്തോഷമായി താമസിക്കാനുള്ള ഒരു വീടുകൾ വെച്ചു കൊടുക്കും. തീർച്ചയായിട്ടും നിയാസ്, നൗഫൽ പോലത്തെ പലരും പേരിൽ പേര് പറയാൻ പറ്റില്ല, വളരെ നല്ലവരായ ആൾക്കാർ ഇതിന് പ്രവർത്തിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ രാത്രി ദുബായിൽ നിന്ന് വരികയും ഇവിടെ നേരിട്ട് ഇവിടെ എത്തുകയും ചെയ്ത്. എന്തായാലും ഈ സമയങ്ങളിലൊക്കെ തന്നെ കുറച്ച് യാത്രകളൊക്കെ വലിയ വലിയ ഇമ്പോർട്ടൻ്റാണ്. യാത്ര ചെയ്യുന്നതും ബുദ്ധിമുട്ട് തന്നെ, ഈസി ഒന്നുമല്ല. പണ്ടൊക്കെ വിചാരിച്ചത് വളരെ ഈസി ആയിട്ടാണ്. ഇതിന് വരുമ്പോൾ ഉള്ള ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ഈ ഹെൽപ്പിംഗ് ഹാൻഡ് പണിയെടുക്കുന്ന ആ പണിയുടെ രീതി, പ്രവർത്തിക്കുന്ന രീതി, ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന രീതി, ഞാൻ എന്നെ പ്രൊമോട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ ഞാൻ അവരെ അവരുടെ പ്രവർത്തനം അവർ പറഞ്ഞത് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ഥലം നമ്മൾ മേടിച്ചു കൊടുത്തത്. തീർച്ചയായിട്ടും അവരുടെ നല്ല മനസ്സുള്ളതുകൊണ്ട് പല നന്മ നിറഞ്ഞ കുറേ ഗൾഫിലുള്ളവരും ഇവിടെ ഉള്ളവരുമെല്ലാം ഈ വീടിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു എട്ടോ പത്തോ മാസത്തിനകം തന്നെ അള്ളാഹു ഞാനും കൂടി ഇവരുടെ കൂടെ കൂടെ ഉണ്ടാവും. ഞങ്ങളത് നിർബന്ധമായി ഈ വീടുകൾ ഉണ്ടാക്കി അവരെ താമസിപ്പിക്കാനും അള്ളാഹു എല്ലാം അനുഗ്രഹിച്ചാൽ എല്ലാവരും ഇവിടെ വരികയും ചെയ്യുമെന്നുള്ളത് മാത്രമാണ്.
തീർച്ചയായിട്ടും ഇങ്ങനൊരു പദ്ധതി നമ്മൾ ആവിഷ്കരിക്കുമ്പോൾ സാറോട് സംസാരിച്ച്, നമ്മൾ കെ പി ഹുസൈൻ ചാരിറ്റബിൾ ട്രസ്റ്റുമായി അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ നമ്മളെ ആ ഖബർസ്ഥാൻ മൊത്തമുള്ള ഖബർസ്ഥാനിൽ വെച്ചിട്ടാണ് ഇങ്ങനൊരു പ്രഖ്യാപനം അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ആ സാമൂഹിക ചുറ്റുപാടുകൾ അന്നത്തെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്ക് ഈ സ്ഥലം വാങ്ങിത്തരാൻ വേണ്ടി അദ്ദേഹം മുൻകൈ എടുത്തപ്പോഴാണ് നമുക്ക് ആ വീട് നിർമ്മിക്കാനുള്ള ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ സാധിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും പടച്ചവൻ്റെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിന് ദീർഘായുസ്സും ആഫിയത്തും പടച്ചവൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.